മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന വേദനിപ്പിച്ചുവെന്ന് മാർ ക്ലിമീസ് കാതോലിക്ക ബാവ. മന്ത്രി പ്രസ്താവന പിൻവലിക്കും വരെ സർക്കാരുമായി സഹകരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നിരുത്തരവാദിത്തപരമായ ഒരു പ്രസ്താവന നടത്തി എന്നത് ഞങ്ങളെ എല്ലാവരെയും ഏറെ വേദനിപ്പിക്കുന്നു. അത് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ, KCBCയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തോട്, സാംസ്കാരിക വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടുന്നത് അദ്ദേഹം ആ പ്രസ്താവന പിൻവലിക്കേണ്ടതാണ്. അദ്ദേഹം ആ പ്രസ്താവന പിൻവലിക്കുന്നത് വരെ സർക്കാരുമായിട്ടുള്ള മറ്റ് പരിപാടികളിലെ ഗുണപരമായ പൊതു സമീപനത്തിൽ ഞങ്ങൾ വിട്ടുനിൽക്കും.